ആ ഒരു പോസ്റ്റർ ഉണ്ടല്ലോ, ഫോറസ്റ്റ് ഗമ്പും നല്ല ശിവവും, അതാണ് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നന്മയുള്ള ക്രോസ് ഓവർ.
ഉം. ആ. <laughs>
ആ ഐഡിയ എവിടുന്നാ വന്നത്?
അത് എനിക്ക് അവർ രണ്ടുപേരും ഭയങ്കര സിമിലാരിറ്റി ഉള്ള ക്യാരക്ടേഴ്സ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആ,
രണ്ട് സിനിമ കണ്ടപ്പോഴും ഞാൻ ഫോറസ്റ്റ് ഗംപ് കണ്ട് കുറേ നാൾ ശേഷമാണ് അൻപേ ശിവം കണ്ടത്.
അൻപശിവം കാണും.
അപ്പം അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സിമിലാരിറ്റി ഉണ്ടല്ലോ, അവർ രണ്ടുപേരും ഒരേ ലെവലിൽ ആൾക്കാർ മനസ്സിലാക്കാതെ പോകുന്ന കുറച്ച് ക്യാരക്ടർ ആണല്ലോ എന്നുള്ളൊരു തോട്ട് ഉണ്ടായി. ഇവർ രണ്ടുപേരും ബെഞ്ചിലിരിക്കുന്ന, മറ്റേ കമലഹാസൻ സാറ് മാധവനോട് ബെഞ്ചിലിരുന്ന ഒരു കഥ പറയുമല്ലോ, അതേപോലെ കഥ പറയുന്ന ആളാണ് ഫോറസ്റ്റ് ഗംപ്.
ഉം.
ആ കഥ പറച്ചിലാണ് എനിക്ക് ഓക്കെ ഇവരൊന്നിച്ചിരുന്നപ്പോ കഥ പറഞ്ഞിരുന്നോളൂ അങ്ങ് മൊത്തം എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഒന്നിച്ചിരുത്താമെന്ന് വിചാരിച്ചത്. ആ കഥയ്ക്ക് പല സിമിലാരിറ്റി ഉണ്ട്. അങ്ങനത്തെ നന്മയുള്ള ഇപ്പൊ ചേട്ടൻ പറഞ്ഞാൽ നന്മയുള്ള ക്യാരക്ടേഴ്സ് ഒന്നിച്ചിരുന്ന ഭയങ്കര നന്മയായിരിക്കും.
ഉം, ഉം, ഉം. <laughs> ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് ആണ് ഏറ്റവും പുതിയ വർക്ക്.
യെസ്,
ഗൗതം വാസുദേവ് മേനോന്റെ ആദ്യ മലയാള സിനിമ, മമ്മൂക്ക കമ്പനിയുടെ തന്നെ, മമ്മൂട്ടി കമ്പനിയുടെ തന്നെ ഏറ്റവും പുതിയ സിനിമ.
മമ്മൂട്ടി കമ്പനി.
ഒരു GVM പടത്തിന്റെ പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യാൻ പോകുന്നു.
ആ
അദ്ദേഹത്തിന്റെ പോസ്റ്റേഴ്സിനുണ്ടായിരുന്ന പ്രത്യേകതകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ടൈറ്റിൽ തന്നെ, ടൈറ്റിൽ ഫോണിൽ തന്നെ എത്രമാത്രം വ്യത്യസ്തതകൾ കൊണ്ടുവന്നിട്ടുള്ള മനുഷ്യനാണ്. അപ്പം എങ്ങനെയായിരുന്നു വർക്ക് വന്നത്? GVM പടത്തിന്റെ പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ പോവാണെന്ന് പറയുമ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ മൊമെന്റ് ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
ആ ആ അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഭ്രമയുഗമാണ് മമ്മൂക്കയായിട്ട് ആദ്യമായിട്ടല്ല ചെയ്യുന്നൊരു ഫുൾ ഔട്ട് വർക്ക്.
ഉം. ഉം.
അതിനുശേഷം മമ്മൂട്ടി കമ്പനി തന്നെ അടുത്ത് പറഞ്ഞിരുന്നു ഇങ്ങനെ അടുത്ത പടം GVM സാറിന്റെ പടമാണ്, ഒന്ന് GVM സാറിനെ ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
ഉം.
എന്നിട്ട് ഇതുപോലെ ഒരു ഹോട്ടലിൽ വെച്ച് മീറ്റ് ചെയ്ത് സംസാരിച്ചു. അപ്പം GVM sir ഈ പറയുന്ന പോലെ നമ്മുടെ വർക്ക്സ് കണ്ടിട്ടുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഭ്രമയുഗം ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു. അപ്പം അതേപോലെ എന്തെങ്കിലും പുതിയൊരു പരിപാടി നമുക്ക് പിടിക്കണം, കൺസിസ്റ്റന്റ്ലി ഒരു ബ്രാൻഡിങ് കൊണ്ടുവരണം, വെറൈറ്റി പിടിച്ചോ നമുക്ക് മമ്മൂക്കയെ കൺവിൻസ് ചെയ്യാം എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പൊ എന്നാ പിടിക്കാം എന്നുള്ളൊരു സാധനം. അപ്പം അപ്പൊ തൊട്ട് പുള്ളി ഫുൾ ഫ്രീഡം, എന്തും ചെയ്തോ എന്നുള്ളൊരു ട്രാക്കിലാണ് സംസാരിച്ചത്.
ഉം.
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, പൊളി എന്നുള്ളൊരു സാധനത്തിൽ.
ഉം, ഉം, ഉം. GVMന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോസ്റ്റർ ഏതാ സിനിമകളുടെ?
നമ്മൾ ചെയ്തതാണോ അതോ GVM സാറിന്റെ പോസ്റ്റേഴ്സിലോ?
GVM സാറിന്റെ ഓൺ സിനിമകളുടെ പോസ്റ്റേഴ്സ്.
എനിക്ക് വിന്നൈത്താണ്ടി പരിപാടിയിലെല്ലാം ഇഷ്ടമാണ്, ഭയങ്കര ഫീലുള്ള പോസ്റ്റേഴ്സാണ്. ഇപ്പൊ ലാസ്റ്റത്തെ ധ്രുവ നക്ഷത്രങ്ങളിലെ പോസ്റ്റേഴ്സും ഭയങ്കര ഐക്കോണിക് ആയിട്ടുള്ള, ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച പോസ്റ്റേഴ്സ് ചെയ്യുന്നത്.
ഉം, ഉം,
എല്ലാത്തിലും ഡീറ്റെയിൽ ഇടുന്ന കാര്യത്തിൽ പുള്ളി സംസാരിക്കാറുണ്ട്.
ഉം, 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 ഉം.
അത് ദാറ്റ്സ്
ഇപ്പൊ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സിന്റെ പോസ്റ്റേഴ്സിന്റെ പ്രത്യേകത, നമ്മൾ ഈ ചെറിയ പരസ്യങ്ങളുടെ രൂപത്തിലുള്ള യെല്ലോയും അതുപോലെ തന്നെ ഒരു ലൈറ്റ് പേർപ്പിളും ആ പോസ്റ്റേഴ്സും പിന്നെ വൈറ്റും ഉണ്ടല്ലേ. അങ്ങനെ മൂന്ന് പോസ്റ്റേഴ്സ് നമ്മുടെ മതിലുകളിലൊക്കെ ഒട്ടിക്കാൻ പറ്റാവുന്ന, പെട്ടെന്ന് മൈദമാവ് തേച്ച് ഒട്ടിക്കാൻ പറ്റാവുന്ന പോസ്റ്റേഴ്സിന്റെ ഒരു ഡിസൈനാണ് പെട്ടെന്ന് ശ്രദ്ധയപ്പെട്ടത്.
അതെ.
അപ്പോൾ അത് സ്റ്റൈലിഷ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ പോലും അതിനാണ് ഏറ്റവും ഒരു കൗതുകം തോന്നിയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അതിൽ ഉള്ള ഡീറ്റെയിലിംഗ് എന്താണെന്ന് വെച്ചാൽ അതിനാ സൈഡിൽ അത് എവിടുന്ന പ്രിന്റ് ചെയ്തെന്നുള്ള പ്രിന്റേഴ്സിന്റെ വരെ ഉള്ള പേര് വെച്ചിട്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ആ പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
പേരുണ്ട്. അതെ അതെ.
സോ ആ ഒരു കൈൻഡ് ഓഫ് ഇപ്പൊ നമ്മള് അരുണിന്റെ ബാക്കിൽ കാണുന്ന ആ പോസ്റ്റേഴ്സ്, അതിന്റെ ഡിസൈനിലേക്ക് എങ്ങനെയാ പോകുന്നത്?
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യത്തെ ദിവസം ഷൂട്ടിന് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒന്ന് രണ്ട് നോട്ടീസ് വെച്ചിട്ടുണ്ടായി. ആ നോട്ടീസ് ഏകദേശം ഇതേപോലെ തന്നെ ഡൊമിനിക് ഏജൻസിയിൽ മമ്മൂക്ക ആസ് എ ഡിറ്റക്റ്റീവ് കൊടുത്തോണ്ടിരുന്ന കുറച്ച് സർവീസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഈ സിനിമയിൽ പല സ്ഥലത്തും റോട്ടിലൊക്കെ ഒട്ടിച്ച് നടക്കുന്ന ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പ് ഡിറ്റക്റ്റീവ് ഏജൻസിയാണ്.
ഓ.
നമ്മൾ പല പരസ്യം പോസ്റ്റിലൊക്കെ കാണുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സാധനമാണെന്ന് അന്ന് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. അപ്പം നമ്മൾ അന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചു, പിന്നെ അത് യൂസ് ആയില്ല.
ഉം.
എനിക്ക് ട്രെയിലർ ഇവർ അയച്ചു തന്നപ്പോൾ ട്രെയിലർ കണ്ടപ്പോഴും അങ്ങനത്തെ കുറച്ച് ഷോട്ട് ഞാൻ കണ്ടായിരുന്നു, അവിടെ ഇവിടെയൊക്കെ ഇവർ കൊണ്ട് ഒട്ടിച്ച് വെച്ചിട്ട് പോയേക്കുന്ന സാധനം.
ഉം, ഉം.
കാരണം അവർക്ക് വേറെ പരസ്യം ചെയ്യാനുള്ള മാർഗ്ഗമൊന്നുമില്ല, സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാത്ത ആൾക്കാരാണ്. അപ്പം നമ്മളപ്പോൾ വിചാരിച്ചു അത് രസമുണ്ടല്ലോ, അപ്പൊ ഒരു പടം അവരെ വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ നാച്ചുറലി അവരതായിരിക്കുമല്ലോ ഫസ്റ്റ് പ്രിഫർ ചെയ്യുക. അവര് പോയിട്ട് നമുക്ക് ഫ്ലെക്സ് അടിക്കാന്ന് പറയൂല, അവരെ ബഡ്ജറ്റ് വെച്ച് നമുക്ക് നോട്ടീസ് ഒട്ടിക്കാന്നേ പറയും.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ഒരു നോട്ടീസ് ചെയ്യാം, നോട്ടീസ് തന്നെ അതൊന്ന് കുറച്ച് ഡിസൈൻ ചെയ്ത് മാറ്റാനുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നോട്ടീസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന്റെ പേപ്പറിന് ഒരു പ്രത്യേക ക്വാളിറ്റി ഉണ്ട്.
ഉം.
ആ പേപ്പർ തന്നെ അല്ലെങ്കിൽ അത് വർക്ക് ആവൂല. ഇപ്പൊ നമ്മൾ പ്രിന്റ് കടയിൽ ചെന്നപ്പോഴാണെങ്കിൽ അവർ പല പേപ്പർ കാണിച്ച്, ഈ പേപ്പറാണ് ഉള്ളതിൽ ഏറ്റവും ചീപ്പസ്റ്റ് പേപ്പർ. അത് നമ്മളിപ്പോ പറയുന്ന പോലെ മൈദയൊക്കെ തേക്കുമ്പോൾ അതിന്റെ അകത്തുനിന്ന് കാണാൻ പറ്റും മൈദ.
ആ. ആ.
അപ്പൊ അതേ പേപ്പർ യൂസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അതേ പേപ്പർ എടുത്തു. അതിൽ ഈ പറഞ്ഞ പോലെ കണ്ടന്റ് നമ്മൾ മാറ്റി, നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്ത് കണ്ടന്റ് ഇട്ടു. ഇപ്പം പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസിന്റെ സിനിമ എടുക്കുമ്പോൾ അവർക്ക് ചെറിയ അഹങ്കാരമൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പൊ നമ്മൾ വെച്ച് ജീവിതം പടം എടുക്കുവാണ് കാണടാന്നൊക്കെ പറഞ്ഞുള്ള ക്യാപ്ഷനും അതെടുത്ത് നമ്മൾ താഴത്തെ ഇവിടെ തന്നെ ഒരു ഷട്ടറിൽ ഒട്ടിച്ചിട്ട് കുറച്ച് വേറെയും കുറെ പോസ്റ്റിൽ നിന്നൊക്കെയുള്ള ന്യൂസൊക്കെ കീറി ഒട്ടിച്ച് കുറച്ച് ഏജ് ചെയ്ത് കുറച്ച് കാപ്പിപ്പൊടിയൊക്കെ തേച്ച് അങ്ങനെയാണത് ഡൗൺ ചെയ്ത് കുറച്ച് സാധനമാക്കി എടുത്തത്.
ആ, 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 ആ. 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 Okay, okay.
അങ്ങനെയാണ് അതിലേക്കുള്ള ഐഡിയ വന്നത്. പ്രത്യേകിച്ച് അവിടെ ഞാനത് കണ്ടുകൊണ്ടും പിന്നെ ഈ ട്രെയിലറിൽ കണ്ടപ്പോഴും നമ്മൾ ടീം റെഡിയായിരുന്നു, അത് പിടിക്കാം, അങ്ങനെ ഒരു സാധനം പിടിക്കാം, അത് ചെയ്യുമ്പോൾ ഒരു ഫണ്ണാണ്.
ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ഇതിന് അനൗൺസ്മെന്റ് സമയത്ത് തന്നെ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ക്രൗൺ പ്ലാസയുടെ ഒരു ബാത്തിന്റെ ഫസ്റ്റ് ലുക്ക്.
ഫസ്റ്റ് ലുക്ക്, അതെ അതെ അതെ.
അപ്പം ക്രൗൺ പ്ലാസ എന്ന് എഴുതിയിട്ടുള്ള ഒരു ബാത്ത് ടവൽ അദ്ദേഹം മേത്ത് ഇതാക്കി കെട്ടിയിട്ട് ഭയങ്കര ഷാബി ആയിട്ടുള്ള ഒരു സ്ഥലം. അതിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരേ സമയം അദ്ദേഹത്തിന്റെ ഇന്റലിജൻസും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഈ പൈസ ഇല്ലാത്തൊരവസ്ഥയും എല്ലാം വ്യക്തമാണ് ആ പോസ്റ്ററിൽ തന്നെ.
അതെ. അതെ അതെ അതെ.
ആ ഫസ്റ്റ് ലുക്കിന് എത്രമാത്രം വർക്ക് പോയിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാണ് സംഭവിച്ചത്?
അതും ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ലുക്ക് നമുക്ക് ഒരു തോട്ട് ഉണ്ടായിരുന്നു, ഇങ്ങനെ മമ്മൂക്കയുടെ റൂമിൽ തന്നെ കാണിക്കണം ഏറ്റവും. അതും ഇപ്പൊ നമ്മള് നാച്ചുറലി ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി ചെന്നിട്ട് പുള്ളി അറിയാത്തൊരു സമയത്ത് ജസ്റ്റ് ജനൽ തുറന്നൊരു ഫോട്ടോ എടുത്താൽ റാൻഡംലി കിട്ടുന്നൊരു അബ്രപ്റ്റ് ഷോട്ട് ഉണ്ടല്ലോ, അത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ആ, ഓക്കെ, ഓക്കെ.
അപ്പം ചിലപ്പോ നമ്മളൊരു മീറ്റിങ്ങിന് വരുവാണെന്ന് പറഞ്ഞാൽ ഡിറ്റക്റ്റീവ് ഏജൻസി പറഞ്ഞ പുള്ളി ഒന്ന് വൃത്തിയാക്കി ഇടുക സ്ഥലം.
ആ, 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 ആ.
അപ്പം അത് കിട്ടാത്തൊരു വൻ അലങ്കോലം പിടിച്ചൊരു ഷോട്ട്, പൂച്ചയൊക്കെ നടന്നു പോകുന്നു, അങ്ങനത്തെ ഒരു സാധനത്തിൽ മമ്മൂക്ക നിൽക്കുന്നൊരു സാധനമായിരുന്നു നമ്മുടെ തലയിൽ. അതിനെ പിന്നെ സ്കെച്ച് ചെയ്തു, GVM സാറിനെ കാണിച്ചു, മമ്മൂക്കയെ കാണിച്ചു, ഹാപ്പി ആയിരുന്നു അവര്. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുക ചെയ്തത്, മൊത്തം സ്റ്റേജ് ചെയ്ത് പൂച്ചേനെ അടക്കം നമ്മൾ നിർത്തി.
ആ, ആ, ആ. ഇത് എവിടെയായി ഷൂട്ട് നടന്നത്?
ഫോട്ടോഷൂട്ട് ആ സെറ്റിൽ തന്നെ. അത് പനമ്പള്ളിയിൽ ഒരു സെറ്റ് കിട്ടിയേക്കുമായിരുന്നു അവർ ആ വീട്.
ഓക്കെ.
അപ്പൊ ആ വീടിന്റെ അകത്ത് തന്നെ മമ്മൂക്കേനെ കൊണ്ട് നിർത്തി ഫുൾ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് 5 മിനിറ്റ് ക്ലിക്ക് ചെയ്ത് പുള്ളി പോയി. അപ്പൊ പ്രത്യേകിച്ച് ആ ഗൗണൊക്കെ പറയുന്നത് വെച്ചപ്പോ ഷെർലോക്ക് എപ്പോഴും ഒരു ഗൗൺ ഇട്ടാ, അത് അതിന്റെ ഒരു തട്ടിക്കൂട്ട് വേർഷനാണ് അതിൽ നമുക്ക് ഉപയോഗിച്ചേക്കുന്നത്.
ആഹാ. ആ. ഓ ഓ. ഷെർലോക്ക്.
അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഇപ്പം മമ്മൂക്കയുടെ നമ്മൾ ഈ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമല്ലോ, നമ്മൾ ഈ ഗൗണാണ് ഉപയോഗിക്കുന്നത്, ഇത് ഈ ഇങ്ങനെ ഈ വിഷ്വലിന്റെ ഒരു ക്ലിക്ക് ഇങ്ങനെ വരാൻ കാര്യം നമ്മൾ ഈ റെഫറൻസ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്.
ആ. ഓ. ആ.
ഇത്രയും ഡീറ്റെയിൽസ് അദ്ദേഹത്തിനോട് എക്സ്പ്ലെയിൻ ചെയ്യുക, അല്ലെങ്കിൽ അദ്ദേഹം അത് റിസീവ് ചെയ്യുക, ആ കോൺവെർസേഷൻ ഇപ്പൊ ഇതിന് ഡൊമിനിക്കിനൊന്ന് പറയാം എങ്ങനെയായിരിക്കും?
ആ. ആ. ഇല്ല, GVM സാറിനെ കാണിച്ചു കഴിഞ്ഞപ്പോ GVM sir പറഞ്ഞു ഇങ്ങനെ മമ്മൂക്കയെ വെച്ച് ഷൂട്ട് ചെയ്യാം, അല്ലാതെ ഇങ്ങനത്തെ ഒരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്റ്റിൽ ഇല്ല, ഇങ്ങനെ നമുക്ക് നിൽക്കുന്ന പോലെ ഒരെണ്ണം ഇല്ല, നമുക്ക് ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഈ സ്കെച്ച് കൊണ്ടുപോയി മമ്മൂക്കയെ കാണിച്ചു. നമുക്ക് ഇതേ കോസ്റ്റ്യൂം ഇടാം, ആ കോസ്റ്റ്യൂമിന്റെ സീക്വൻസ് കഴിഞ്ഞായിരുന്നു ആ ഒരു ഗൗണിന്റെ, നമുക്ക് ഇത് തന്നെ ഇടാം, ഇത് ഫണ്ണാണ്, നാച്ചുറൽ, വേറെ സാധനത്തിന്റെ ഒന്നും ആ ഒരു രസം കിട്ടത്തില്ല ഇതിന് എന്ന് പറഞ്ഞപ്പം, അപ്പം നമുക്ക് ആ ഓക്കെ ആ കോസ്റ്റ്യൂം പോയെന്നാ തോന്നുന്നത് എന്ന് പറയുമ്പോ കോസ്റ്റ്യൂം ഡിസൈനർ ഇല്ല ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം. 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 <laughs>
അപ്പം ആ എന്നാ ഓക്കെ ചെയ്യാന്ന് പറഞ്ഞ് അത് ഇട്ടു. എന്നിട്ട് നമ്മളൊരു 2-3 ക്രോപ്പ് ഓപ്ഷൻ കാണിച്ചായിരുന്നു.
ആ.
ഒരെണ്ണത്തിൽ മമ്മൂക്ക ഫുള്ളുണ്ട്, നടുക്കുണ്ട്, ഒരെണ്ണത്തിൽ മമ്മൂക്ക എക്സിറ്റ് ആവുന്നു, ഇപ്പുറത്തുനിന്ന് പൂച്ച എൻ്റർ ആവുന്നു.
ആ. ആ. ഉം.
ഒരു ആർട്ട് ഉണ്ടല്ലോ മറ്റേ നമ്മുടെ സൂപ്പർ ഡ്യൂലക്സില് പൂച്ച ഇപ്പുറത്തും കൂടെ എക്സിറ്റ് ആയി, അതെന്തോ ഒരു തിയറിയാ, എനിക്കറിയത്തില്ല.
ആ ആ. ആ ആ. ആ ആ ആ.
അപ്പം ആ ഒരു വിഷ്വലും ഉണ്ടായി. അപ്പൊ ഇതുപോലെ നമുക്ക് ഇവിടെ നിന്ന് എക്സിറ്റ് ആയിക്കോ, നമുക്ക് പൂച്ചേനെ എൻ്റർ ആക്കാന്ന് പറഞ്ഞപ്പോഴും രണ്ട് ഓപ്ഷൻ കാണിച്ചു. ഇപ്പം ഇൻ കേസ് പുള്ളിക്ക് ഫുൾ ആയിട്ടുള്ളൊരു സാധനം വേണമെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വിചാരിക്കാം, ആ നമുക്കെന്നാ എക്സിറ്റ് ആവും, അതാണ് രസം, ഹാഫ് കട്ടായിക്കോട്ടെ, അത് കൊള്ളാം എന്ന് പറഞ്ഞ് അതിലേക്കാണ് പിന്നെ അത് ആണ് പിടിച്ചത്.
ഉം.
അപ്പം എല്ലാവരുടെയും സജഷൻ ഉണ്ടായിരുന്നു, GM സാറും നമ്മളും ജാം ചെയ്ത് കുറെ സാധനം ഈസി ആയിരുന്നു.
ഉം. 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 ഉം.
ഇപ്പം കാണിച്ചപ്പോ തന്നെ
ഉം. <laughs> ഈ അതുപോലെ തന്നെ ഓരോ ക്യാരക്ടറിനും ക്യാരക്ടർ posters ഇറക്കിയിട്ടും ഉണ്ടായിരുന്നു.
ഓ അതെ.
അത് കുറേയൊക്കെ കൈപ്പടയിലൊക്കെ എഴുതിയിട്ടുള്ള കുറെ പോസ്റ്റേഴ്സ്. ഇപ്പോൾ സുഷ്മിതയുടെ ഒക്കെ പോസ്റ്റേഴ്സ് നമ്മൾ കണ്ടിരുന്നു, ശോഭന ലൈറ്റ് എന്നൊക്കെ എഴുതിയിട്ട്.